ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അമ്മേന്റെ ഒരു Unniyappam ബിസിനസ്സിന്റെ വീഡിയോ കണ്ടാലോ. അമ്മ ഇപ്പോൾ ഏകദേശം ഒരു വൺ ഇയറോളമായി ഇപ്പോൾ Business സ്റ്റാർട്ട് ചെയ്തിട്ട്. ആദ്യമൊക്കെ ഓർഡറിനനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കലായിരുന്നു. പരയും ഗൾഫിലേക്ക് ഓർഡർ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ ഓർഡർ കിട്ടുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കലായിരുന്നു.
എത്ര കിലോ ഉണ്ട്? കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ ഇപ്രാവശ്യം.
പിന്നെ അത് ഷോപ്പിലേക്ക് മാറി. ഇപ്പോൾ ഷോപ്പിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. നാളെ ഷോപ്പിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. നൈറ്റാണ് ഇവർ ഉണ്ടാക്കി വെക്കുക, ഉണ്ണിയപ്പമല്ല. നൈറ്റ് മാവ് ഉണ്ടാക്കി വെക്കും, ഉണ്ണിയപ്പത്തിന്റെ മാവ് ഉണ്ടാക്കി വെക്കും. അച്ഛനാണ് അമ്മേന്റെ മെയിൻ ഹെൽപ്പർ. അപ്പോൾ അവർ രണ്ടാളും കൂടി ഉണ്ണിയപ്പത്തിന്റെ മാവൊക്കെ സെറ്റാക്കി പിറ്റേ ദിവസം ഒരു നാല് മണിയൊക്കെ ആകുമ്പം അമ്മ എണീച്ച് Unniyappam ചുടാൻ തുടങ്ങുകയാണ് ചെയ്യൽ.
പഴ പഴം മാത്രം.
എന്റെ മെയിൻ പരിപാടി എന്റേതും അച്ഛന്റെതും പിന്നെ ഏട്ടന്റെ വൈഫുള്ളപ്പോൾ അവളുടെ മെയിൻ പരിപാടി ഇതിന്റെ സ്റ്റിക്കർ ഒട്ടിക്കൽ, പാക്കിങ്, സ്റ്റിക്കറിൽ എഴുതൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര രസമാണത്, ഭയങ്കര ജോളിയായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ഛനാണ് സേ കൊണ്ടുപോയി കൊടുക്കൽ ഷോപ്പിലേക്കൊക്കെ. ഞാൻ രാവിലെ എണീച്ച് നേരത്തെ എണീച്ച് Unniyappam ചുടുന്നത് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ എണീച്ചപ്പോഴത്തേക്ക് നല്ലോണം ലേറ്റായി. ഏകദേശം Unniyappam ചുട്ട് കഴിയാനായിട്ടുണ്ട്. ലാസ്റ്റ് ട്രിപ്പ് എന്തോ ആണ്. അങ്ങനെ അമ്മ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. ഞാനും അച്ഛനും കൂടി പാക്കൊക്കെ ചെയ്ത് സെറ്റാക്കി. ഇനിയിപ്പം അച്ഛനത് കൊണ്ടുപോയി കൊടുക്കാനേ ഉള്ളൂ, ഷോപ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.